അതിഷിയുടെ പേരിനൊപ്പമുള്ള മാർലേന ഡൽഹിയിലെ വോട്ടർമാരെ എന്നും ആശയക്കുഴപ്പത്തിലാക്കിയിരുന്നു. ചർച്ചകൾ പല വഴിക്ക് പോയപ്പോഴാണ് മാർലേന എന്നത് മാർക്സിന്റെയും ലെനിന്റെയും പേരുകളുടെ മിശ്രിതമാണെന്ന് ഡൽഹിക്കാർ മനസ്സിലാക്കിയത്. ഡൽഹി സർവകലാശാല അധ്യാപകരായിരുന്ന വിജയ് സിംഗും തൃപ്താവാഹിയും തങ്ങളുടെ രാഷ്ട്രീയം കൂടിയായിരുന്നു മകളുടെ പേരിനൊപ്പമിട്ടത്. സജീവ രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ എതിർപക്ഷത്തെ ബി ജെ പിയും കോൺഗ്രസും അത് വിവാദമാക്കി. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ മാർലേന എന്ന വാക്കൊഴിവാക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ അതിഷി അല്ലെങ്കിൽ അതിഷി സിംഗ്. തന്റെ വംശപാരമ്പര്യത്തേക്കാൾ പൊതുപ്രവർത്തനത്തിൽ ജനങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കട്ടെ എന്നായിരുന്നു അതിഷിയുടെ ന്യായം. പഞ്ചാബി പശ്ചാത്തലമുള്ള രാജ്പുട്ട് കുടുംബമാണ് അതിഷിയുടേത്. ആം ആദ്മി പാർട്ടിയിൽ വരുന്നതിനു മുൻപ് തന്നെ സാമൂഹ്യ രംഗത്ത് സജീവമായിരുന്നു അതിഷി. മധ്യപ്രദേശിലെ ഗാൻവയിൽ ജലസത്യാഗ്രഹത്തിൽ പങ്കെടുത്ത അതിഷി പിന്നീട് തിരിഞ്ഞു നോക്കിയില്ല. ആം ആദ്മി പാർട്ടിയിലെത്തിയ ശേഷമുള്ള ആദ്യ തിരഞ്ഞെടുപ്പിൽ പരാജയമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ കാൽക്കാജിയിൽ നിന്ന് നിയമസഭയിലെത്തി. ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ ഉപദേഷ്ടാവായി. ഭരണത്തിന്റെ ആദ്യ പാഠങ്ങൾ ഇവിടെയായിരുന്നു. അധികാര വികേന്ദ്രീകരണത്തിനുള്ള ആം ആദ്മി പാർട്ടിയുടെ പദ്ധതിയായ മൊഹല്ല സഭയുടെ ചുക്കാൻ പിടിച്ചത് അതിഷിയായിരുന്നു. അരവിന്ദ് കെജ്രിവാളിന് അതിഷിയിലുള്ള സമ്പൂർണ്ണ വിശ്വാസം കൂടിയാണ് മുഖ്യമന്ത്രി പദം. ജനങ്ങളുടെ പിന്തുണയോടെ മാത്രമേ ഇനി അധികാരത്തിലേക്കുള്ളൂ എന്ന പ്രഖ്യാപനം നടത്താൻ കെജ്രിവാളിന് മാത്രമേ കഴിയൂവെന്ന് അതിഷി പ്രതികരിച്ചു. അദ്ദേഹത്തെ വീണ്ടും മുഖ്യമന്ത്രിയാക്കുകയാണ് ലക്ഷ്യമെന്ന് അതിഷി പറഞ്ഞു.
लेकिन Arvind Kejriwal जी ने मुझ पे भरोसा किया, मुझे विधायक बनाया, मुझे मंत्री बनाया और आज मुख्यमंत्री बनने की जिम्मेदारी दी है। मैं खुश हूं कि Arvind Kejriwal जी ने मुझ पे इतना भरोसा किया है।
ഡൽഹി സ്പ്രിംഗ് ഡെയിൽസിൽ സ്കൂളിൽ നിന്നാണ് അതിഷി സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. സെയിന്റ് സ്റ്റീഫൻസിൽ നിന്ന് ബിരുദവും ഓക്സ്ഫോർഡിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടി. റോഡ്സ് സ്കോളറുമായിരുന്നു. Mathrubhumi News, Delhi.